ആവേശം കൊടുക്കടാ. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ വടംവലി മത്സരം കേട്ടോ. ഇന്റർനാഷണൽ വടംവലി ഒന്നുമല്ല കേട്ടോ, നമ്മളെ നാട്ടുകാർ കൂടിയിട്ടുള്ളൊരു വടംവലി. പക്ഷേ അതിൽ നിന്നാലും ഇന്റർനാഷണൽ കളിക്കാർ ഇതിലുണ്ട് കേട്ടോ. എന്നാലും എല്ലാവർക്കും ഒരു അവസരം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വടംവലിൻ്റെ ഓലാടെ തൂക്കിയിട്ട് ആളുകളെ തൂക്കണ തിരക്കിലാണ്. അതായത് മുന്നൂറ് കെ ജി വെയിറ്റാണ് നമ്മൾ നാലാൾ നാലാൾ മത്സരിക്കുന്നത്. ഒരു സെറ്റിൽ നാലാൾ, ആ ഓൽക്ക് മുന്നൂറ് കെ ജി ആണ് തൂക്കം. അപ്പോൾ ചെറിയ മയക്കുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ ബാക്കിൽ നോക്കിയത്. മഴ പെയ്താൽ പരിപാടി നടക്കൂല. നമ്മൾക്ക് ആവേശം കൊടുക്കാനേ ഇതിൽ കാണികളുണ്ടെങ്കിൽ ആവേശം കൊടുക്കുമ്പോഴല്ലേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. പിന്നെ ഈ ഒരു കളിയിൽ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ കളിയിൽ ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് കിട്ടുന്ന ടീമിന് ഒരു വിലപ്പെട്ട സമ്മാനം. അതായത് ഞാൻ ഇതുവരെ ഇതിൻ്റെ കളിയിൽ പത്ത് നാൽപ്പത് ഗെയിം ഞാൻ ഇപ്പം ടോട്ടൽ വെച്ചിട്ടുണ്ട്. ആ പത്ത് നാൽപ്പത് ഗെയിമിൽ ഇതുവരെ ഞാൻ അങ്ങനത്തെ ഒരു സമ്മാനം, അങ്ങനത്തെ ഒരു പ്രൈസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഒരു ഇതടക്കട്ടെ, അത് ലാസ്റ്റിക്ക് വരാം. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾ കാണാം വീഡിയോ, വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതൊരു സ്പോൺസറാട്ടോ, അത് തന്ന ആളെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ലാസ്റ്റിക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ കളി തുടങ്ങാം. വാ. നാലാള് മുന്നൂറ് കെ ജി ആയിട്ട് തൂക്കിയത്. അപ്പോൾ നാലാളുകളെ വെയിറ്റ് ഇപ്പൊ തൂക്കിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ശരി, മുപ്പത്തിരണ്ടില്ലേ അടിക്കാ? നൂറ്റി പത്ത് ഇവിടെ അടുപ്പിച്ചാ ഇറങ്ങിട്ടോ.
നൂറ്റി പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട് അതിൽ കയറില്ലേ?
നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് കിലോ മൂസാക്കുണ്ട്.
ഒമ്പത്
അപ്പൊ മൂസാഖാന്റെ ടീമുക്ക് മൂസാഖാന്റെ ടീം നൂറ്റിപ്പത്ത് കിലോ ഉണ്ട് മൂസാഖാന്റെ ടീമില. മൂസാക്ക മൂസാക്ക കുറ്റിയാട്ടോ, മൂസാക്ക ഇന്റർനാഷണൽ കളിക്കാരനാട്ടോ. പിന്നെ അതുമല്ല, ഇനിയിപ്പോ മൂസാഖാന്റേക്ക് മൂന്നാളോടും വരണം. ആ മൂന്നാളില് നൂറ്റിപ്പത്ത് കീച്ചാൽ ബാക്കി എത്ര ഉണ്ടാവും? നൂറ്റി തൊണ്ണൂറ് കിലോ മൂന്നാളെ കൊണ്ട്, ആ മൂന്നാളെ വെച്ചിട്ട് നൂറ്റി തൊണ്ണൂറിൽ ഓല ഒതുക്കണം. അപ്പോൾ ഓലെ ടീം സെറ്റ് ആവുള്ളൂ. വടംവലി വടംവലി തുടങ്ങാനുള്ള കയറ് കേട്ടോ. നമ്മള് വടംവലിന്റെ കയറ് എടുത്തിട്ട് പിച്ചിലിടാൻ പോകട്ടോ. റസാഖാന്ന് പിടിച്ചോ, പിടിച്ചോ പിടിച്ചാ ഒരു തല പിടിച്ചോ. ഏ വര മുറിയില്ല. വണ്ണ എങ്ങനെയുണ്ട്? ഇതാണ് വടംവലിന്റെ കയറ്. ഞാൻ ഈ കയറ് തരാ ജീവിതത്തിൽ പിടിച്ചു നോക്കിയിട്ട് പോലുമില്ല. ആ കളി ഫസ്റ്റ്, അതാണ് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് കളി വെക്കണത്. ഈ കയറ് പിടിച്ചാതെ ഞാൻ ഈ വടംവലിന്റെ കളി വെച്ചേട്ടോ.
സംഗതി ഫസ്റ്റ് വിസിലിന് രണ്ട് ടീമും കയറെടുക്കുക.
ആ നമ്മളിവിടെ ഒരു കയറ് ഇട്ടല്ലേ?
ഇതപ്പൊ കെട്ടൂല.
ഏ കയറ് പ്ലാറ്റാ.
ഏ ഇത് രണ്ട് ടീം വെച്ച് ഒരു വിസിലടിച്ച് കഴിഞ്ഞാല് ലോഡാവും.
ആ ആ രണ്ട് ടീമും
ഫസ്റ്റ് വിസിലടിച്ച് കഴിഞ്ഞാൽ രണ്ട് ടീമും ഇത് ലോഡാവും.
ആ ലോഡാവും.
ഇത് അമേരിക്കയിലൊക്കെ അറിയണവരാണ്, ഇവരെ അറിയാത്തവര് മനസ്സിലാവും.
ആ ലോഡാവും. ആ ആ
രണ്ടാൾ ലോഡായി കഴിഞ്ഞാൽ റിബൺ കെട്ടും.
ആ റിബൺ കെട്ടാ. റിബൺ കെട്ടുന്നത് ഒന്ന് ഈ വരമലും ഒന്നാ വരമലല്ലേ?
ഒന്നാണ്.
രണ്ട് റിബൺ കെട്ടുക, എന്നിട്ട് വിസിലടിക്കുക.
എന്നിട്ട് റിബൺ കെട്ടിയ പാട് വിസിലടിക്കും. ആ റിബൺ ഇങ്ങോട്ട് കടന്നാൽ ഈ റിബൺ ഇത് കടക്കണം.
ആ ഇവിടുത്തെ റിബന് ഇതുവരെ എത്തണോ? ഇത് കിടക്കണോ?
ആ അവിടുത്തെ റിബൺ ഇത് കടക്കണം.
ഓക്കെ.
കറക്റ്റ് ഇങ്ങനെ പിടിക്കുക, കടന്ന് എനിക്ക് തോന്നിയാ വിളിക്കാം.
ആ ഓക്കെ ഓക്കെ, നമ്മൾ തുടങ്ങില്ല എന്നാല്.
പിന്നെ എതിർ ടീമിൽ നിൽക്കുന്ന ആൾക്ക് തൂക്കത്തിൽ ആർക്കും മാറ്റം തോന്നുകയാണെങ്കിൽ കളി തുടങ്ങുന്നതിന് മുമ്പ് തൂക്കാം.
ആ
പിന്നെ തൂക്കാൻ പറ്റില്ല. കളി കഴിഞ്ഞതിന് ശേഷം തൂക്കാൻ പറ്റില്ല.
ഓക്കെ,
ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നേ തൂക്കിച്ചോണ്ടി, കളി കഴിഞ്ഞതിന് ശേഷം തൂക്കി.
അത് നല്ലൊരു നല്ല തീരുമാനമാണ്.
അപ്പോൾ തുടങ്ങല്ലേ? റെഡി?
അടുത്ത ടീമിനെ പറഞ്ഞു.
ആരാ ഫസ്റ്റ് ഇറങ്ങണേ?
ഫസ്റ്റ് ടീം ടീം ബി മൂസാക്ക.
ഞാൻ പറഞ്ഞില്ലേ ഇന്റർനാഷണൽ കളിക്കാരുണ്ടോ വെച്ച് കാണില്ലേ. ഇതാ മുസാഖുണ്ട്. മുസാഖാന്റെ നിയന്ത്രണത്തിലാട്ടോ ഫുള്ള് കളിയോടെ നടത്തുന്നത്. അപ്പൊ മുസാഖുണ്ട്. ഇതിൽ ആരാ നമുക്ക് ലാസ്റ്റ് ജയിക്കാൻ നോക്കാം നമുക്ക്.
നാട്ടിലെ കുട്ടികൾ തമ്മിലുള്ള മത്സരങ്ങളാണ് പറഞ്ഞത്, പേഴ്സണൽ ടീമുകളല്ല.
ആ ഇതിനെ പറഞ്ഞ ഇന്റർനാഷണൽ കളിക്കാരുണ്ടോ വെച്ചാൽ ഉണ്ട്. എന്നാലോ നാട്ടുകാർ ഒന്ന് വടംവലി എന്താന്ന് അറിയാത്ത ആളുകളുണ്ടോ വെച്ചാൽ അതുണ്ട്. അതവിടെ കളി തുടങ്ങല്ലേ എന്നാലും. വാ വരി വരി.
വലിയ എങ്ങനെ തോറ്റ ടീം പുറത്താ?
ആ തോറ്റ ടീം പുറത്തിട്ടോ. അതായത് ആ ആ ആ ആ
ഇവിടെ ഒരു വലി തോറ്റ്, അതേമാതിരി ആ ടീം അവിടെ തോൽക്കുക. അതിൽ ജയിച്ചാല് മൂന്ന് വലി ഉണ്ടാവും. അവിടെ കൂടി ടീം തോറ്റാ പിന്നെ പുറത്തു പോയി, രണ്ടാമതൊരു വലിയില്ല അല്ലേ?
ആ അങ്ങ് മനസ്സിലായില്ല.
അല്ല പറഞ്ഞേ ബെസ്റ്റ്.
അതായത് ഇവിടെ ഈ സൈഡിലും തോറ്റ്, ആ സൈഡിലും തോറ്റ്, ആ ടീം പുറത്താ.
ആ ആ ആ ആ സി പുറത്തായി.
പക്ഷെ ഈ സൈഡ് ജയിച്ച് ഇവിടെ തോറ്റ് അവിടെ പോയി ജയിച്ചു കഴിഞ്ഞാല്
ആ ആ ആ
മൂന്ന് വലി ഉണ്ടാവും
മൂന്നാമത്തെ വലിയ വരും.
മൂന്നാമത്തെ വലിയ വരും.
അതേ പിച്ചില് ഒരു ടീമിന്.
അപ്പൊ ഇത് പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമല്ലേ?
ആ പിച്ച് മാറും.
ആ ഓക്കെ ശരി ശരി. ആ ഓക്കെ ശരി ശരി.
കോച്ചാണ് അവിടെ ഇറങ്ങി.
കുറച്ചുകൂടി ഉള്ളുന്നതാണ്, കുറച്ചുകൂടി ഉള്ളുക.
മതി.
അന്റെ പേരെന്തേനി? അസ്ലം. അന്റെ പേരെന്തേനി? ചെറിയ വാലി. പിന്നെ നൗഫല്. പിന്നെ ഇത് ഇതൊരു ടീമാട്ടോ റസാഖ്. ഇത് സാലി. പിന്നെ സക്കീർ, അജ്നാസ്, മൂസക്കോയ. അപ്പൊ സെറ്റല്ലേ? ആ ഈ വർക്ക് റെഡി ആക്കി കിട്ടിയ പോരെ? റെഡി അല്ലേ?
ഈ വരക്ക് അടിയത്തെ വരക്ക് റെഡിയാക്കെ.
യെസ്. ആ ഒന്ന് ആവേശം കൊടുക്കട്ടെ, നിൽക്കണോ കേട്ടോ.
ലൂസ് കൊടുക്കാല്ലേ, രണ്ട് രണ്ട് ലൂസ് കൊടുക്കാല്ലേ.
ഞാൻ തള്ളണോ? മുസാക്കട കുറ്റിക്കല് അടിപൊളിയായിട്ടിരിക്കണ മുസാക്ക.
ഓല് സാറാ തമ്മിൽ തള്ളി കെട്ടിപ്പിടി,
ആ
ഓലെ നെട്ടിച്ചാ മതി.
ആ
ടോപ്പാണ്ടി ടോപ്പാണ്ടി.
ആ ആ ഏ ഇനി തിരിച്ചിട്ടോ, തിരിച്ചു പോട്ടെ, തിരിച്ചു പോട്ടെ. ആ രണ്ടു വലി.
ഇവിടെ ഇറങ്ങിയ ടീം ഒരു നാസറില്ലാത്തവര് വേറെ ആരുമില്ല.
റെഡിയല്ല?
കെട്ടാൻ പറ. കെട്ടലും വിസിലിടലും ഒപ്പരാണ്.
Ready ready. നമ്മളത് തുടക്കല്ലേ, ഇനി അടുത്തേൽ ഉഷാറാക്കാം നമുക്ക്. ആ
വിടാണ്ട്.
ആവേശം കൊടുക്കടാ. ഒരു കളി കഴിഞ്ഞിട്ടോ, ഇതില് മുസാക്കി ടീമാണ് ജയിച്ചത്. ഇറങ്ങി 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 ഇറങ്ങി.
അടുത്ത ഞങ്ങൾ
പ്രൊഫഷണൽ വലിക്കാനാണ്.
ആ വടംവലിക്ക് ലഫ്രിക്ക കുറച്ച് പണിയുണ്ട്. ആ ഇങ്ങോട്ട് അടുക്കല്ലിട്ടോ, ഇങ്ങോട്ട് അടുക്കല്ലിട്ടോ.
മഴയുണ്ട് മഴയുണ്ട്.
പഠിച്ച് പഠിച്ച് ലഫ്രിക്കാൻ പഠിച്ച്. എടാ നിങ്ങൾ ആവേശം കുറവാട്ടോ. ഏയ് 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 ഏയ്. ഞാനാ പറഞ്ഞപ്പോ ഒരു ആവേശം കഴിഞ്ഞു. വലിച്ചെടുക്കണ്ടേ.
ആവേശം ആവേശം കൊടുക്കും മക്കളെ. ആ അടിപൊളി മത്സരം. അപ്പൊ കഴിഞ്ഞ് അടുത്ത ടീം, അടുത്ത ടീം വരും.
ആ മതി, അങ്ങനെ
ആ മതി, അവിടെ
കൊണ്ട് വലിച്ചോലെടുത്തുണ്ടോ? വലിച്ചോ ബാക്കിലുണ്ടോ?
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. ആ
ആ മതി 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 മതി.
മതി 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 മതി.
നിങ്ങൾക്ക് പരിചയമില്ലാത്ത പുസ്തകാരൻ.
ഇറങ്ങിയോ ഇറങ്ങിയോ?
സാബിയാക്ക് അങ്ങോട്ട് കിട്ടി.
നമുക്ക് പിച്ചിൽ വേറെ കളിക്കാ.
ഈ സൈഡിൽ നിന്നോളെ.
വല് പോണ്ടിട്ടോ, വല് പോണ്ടിട്ടോ, ഇങ്ങോട്ട് അടുക്കല്ലിട്ടോ. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇത് ആ തിരിച്ചിക്ക് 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 തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്. പോട്ടെ പോട്ടെ, വേന്നല്ല വേന്നല്ല വേന്നല്ല.
ഒന്നാട് നിക്ക്. ഇവിടെ ഗ്രിപ്പ് ഇല്ലാത്തോട്ടാ.
ആ
അതൊന്ന് സെറ്റാക്കി കൊടുത്താ. ആ സെമി അങ്ങനെ പിക്ചർ
റെഡി അല്ലേ? നിന്നോളി. ആ
ഒന്നുകൂടി വലിച്ചേണ്ടി ഒന്നുകൂടി വലിച്ചേണ്ടി.
ഇതിൽ ആദ്യത്തെ പിച്ചിലെ ഒരു പിച്ചില് ആ പിച്ചിലെ ഒരു ടീം അങ്ങോട്ടും വലിച്ച് ഒരു ടീം ഇങ്ങോട്ടും വലിച്ച്. അപ്പൊ ഇത് വലിയ സമാസമാ. അപ്പൊ ഇതിൽ നമ്മള് ക്രോസിലിട്ട് ഇവിടെ തീരുമാനിക്കുക ഇവർക്ക് ഏത് പിച്ചാ വേണ്ടതെന്ന് കേട്ടോ. എനിക്കേതാ വേണ്ടേ?
അല്ല വീണോട്ടെ, എന്നിട്ട് നമുക്ക് പിച്ച്
അല്ല, ഇത് പറഞ്ഞാലല്ലേ.
എന്നിട്ട് പറഞ്ഞോ.
ചാപ്പേക്കൂല. എങ്ങനെയത്?
ഇത് കുയില്, ഇത് ചാപ്പ, ഇത് കുയില്, ഇത് ചാപ്പ.
ആ
എനിക്കേതാ വേണ്ടേ?
എനിക്ക് ചാപ്പ
ചാപ്പ ചാപ്പ ചാപ്പല്ല ചാപ്പല്ല, ചാപ്പ ചാപ്പ ചാപ്പ.
ചാപ്പ ആ നമുക്ക് നമുക്ക്
എവിടെ ഓല് നോക്കിയാ, ഓല ആ കവർട്ട് തീരുമാനിച്ചിട്ടോ. തുടങ്ങാൻ പോവാ കളി.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണം എന്തിനാ നിങ്ങള്? ഇതൊരു വീഡിയോക്ക് വേണ്ടിട്ടാ. ആ ക്യാമറ നിങ്ങളൊക്കെ മറിഞ്ഞിക്ക് ഇത് കാണണമെന്നില്ല ക്യാമറ നിങ്ങൾ കണ്ടിട്ട്. ഞാൻ ഈ ക്യാമറ ആ സൈഡിലേക്ക് വെച്ചെന്തിനാ അറിയോ?
ആ നീണ്ട ചങ്ങായി
ക്യാമറ ഞാൻ ആ സൈഡിൽ വെച്ചത് നിങ്ങൾ ഈ സൈഡിൽ നിൽക്കാൻ വേണ്ടിട്ടാ. മാണ്ട, കുറച്ച് താഴേക്ക് ഇറങ്ങിനാ മതി, കുറച്ച് താഴേക്ക് ഇറങ്ങിനാ മതി. ഇവർക്കൊന്ന് ആവേശം കൊടുത്താ മതി നിങ്ങള്. ഞാൻ പോവാ. രണ്ട് ടീമാരെ കോച്ചേ, രണ്ട് ടീമാരെ കോച്ച് കോച്ച് ഭയങ്കര കേട്ടോ. അതായത് അവിടെ നിർത്തിയൊക്കെയാണോ പറഞ്ഞത് ഓൾറെഡി. നമ്മക്ക് ഈ കളിനെ കുറിച്ച് അറിയില്ലല്ലോ.
ഇവിടെ കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞ
കയറെടുക്കണ്ടില്ലേ, നമ്മളെ റിബൺ കിടക്കണ്ടില്ലേ? ഈ റിബൺ അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാല് നാടന്മാരും ഒറിജിനൽ വലിക്കാരും ഒന്ന് ആവേശം കുടിക്കാൻ. ഏയ് ഏയ് ആ ആ പോലെ പോലെ ഏയ് ഏയ് പുറത്തിറങ്ങിയടാ.
എ ടീമിന്റെ ക്യാപ്റ്റൻ, ബി ടീമിന്റെ ക്യാപ്റ്റൻ, സി ടീമിന്റെ ക്യാപ്റ്റൻ, മൂന്ന് ടീമും ഇവിടെ വരും.
അപ്പൊ കളി കഴിഞ്ഞില്ലേ? ഇതില് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞില്ലേ? ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞില്ലേ? ഞാൻ അതുപോലെ പിക്ചർ ഇടാൻ.
മൂസാക്ക, സുബി സുബി
ആ ഇപ്പൊ മത്സരിച്ചിട്ടുണ്ടല്ലോ വടംവലി എന്താന്ന് അറിയാത്ത ടീം അപ്പൊ ഈ ഭാഗത്ത് മത്സരിച്ചില്ലേ, ഓല് മറ്റോൽക്ക് അനുസരിച്ച് കടകട പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചേ.
ഇത് കെട്ടാൻ ചിലപ്പോ ആ ടൈമിൽ കഴിയൂല.
ആ ആ
ആ ഇങ്ങനെ കെട്ടിയതിന്റെ ശേഷം അടിച്ചാൽ മതി.
അടിച്ചോ.
കെട്ടാ ഒരു പരിപാടി ഉണ്ട്.
ആ ആ
ഇതിനെ നാട്ടു പിടിക്കുക.
ഓക്കെ മതി. ആ ആ മതി മതി.
പരിപാടി എങ്ങനെയും കഴിച്ചു. വർക്ക് കറക്റ്റ് ആണ് കേട്ടോ.
Okay okay okay. കമ്പോലി എനിക്കറിയില്ല, ഇവര് പറഞ്ഞു തരേണ്ടത് എങ്ങനെ റിബൺ കെട്ടേണ്ട കാര്യങ്ങളൊന്നും. ഈ ഒരു കളി കഴിഞ്ഞാൽ അടുത്ത കളിയിൽ നമുക്ക് എന്തായാലും കളിനെ കുറിച്ച് മനസ്സിലാവും.
അഞ്ചായും പോയി.
ഇതിപ്പോ എങ്ങനെ എങ്ങനെ പിക്ചറിട്ടെ?
അതായത് ഈ ഇപ്പൊ ഇപ്പൊ കളിക്കുന്ന രണ്ട് ടീമുണ്ടല്ലോ, ആ രണ്ട് ടീമും ആ രണ്ട് ടീമിൽ ജയിക്കുന്ന ടീം ഫൈനലെത്തി, തോൽക്കുന്ന ടീം മറ്റേ ടീമിനായിട്ട് ഒന്നും കൂടി മുട്ടിക്കാണ്ട് എന്ത് ചെയ്യും, അതിൽ ജയിക്കുന്ന ടീം ഫൈനലിൽ.
ആ ആ ഫൈനലിലെത്തി. ആ Okay okay. അപ്പൊ ഇതിൽ തോൽക്കുന്ന ആളുകൾ പുറത്ത്.
ഇതിൽ തോൽക്കുന്ന ആൾ പുറത്ത്, അല്ല ഇതിൽ തോൽക്കുന്ന ആൾ പുറത്തല്ല, ഇതിൽ ജയിക്കുന്ന ആൾ ഫൈനലില്, തോൽക്കുന്ന ആൾ ഇപ്പൊ അവിടെ കയറിക്കുന്ന ടീമില്ലേ, ആ ടീം തമ്മിൽ കൂടി സെമി, ഒരു സെമി, അതിൽ ജയിക്കുന്ന ആൾ ഫൈനൽ.
ആ ഫൈനലില് ആ കയറിക്കണ ടീം ഓലേറ്റ് മുട്ടുക, മുട്ടിയിട്ട് പിന്നെ ഒരു ഫൈനൽ. അപ്പൊ റെഡി അല്ലേ? റെഡി അല്ലേ? ആ
അടിച്ചു വീസൽ.
കേട്ട് കേട്ട്. ഏ കെട്ടാനേ രണ്ട് തലക്കിൽ രണ്ടാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നടുക്ക് നിയന്ത്രിക്കാം. ഇപ്പൊ അടിപൊളിയായിട്ട് ടൈറ്റായി ടൈറ്റായി എന്നാ പറഞ്ഞത്. നിങ്ങൾ ആവേശം കൊടുത്താ മതി. ആ
ആവോ ആവോ വിടലാവോ.
ഒന്നിറങ്ങി ഒന്നിറങ്ങി. അങ്ങനെ നിയന്ത്രിക്കണ്ടേ? അതിന്റെ സിസ്റ്റം എന്താ എനിക്ക് മനസ്സിലായില്ല. ആര് വില വെച്ചല്ലേ? ഓക്കെ ശരി. ആ അതില് വില വെച്ചിട്ടോ മറ്റേ മറ്റൊരു വീണിട്ട് വില വെച്ച്. പറ. ആ ആര്? ഇല്ല വര ഇട്ടില്ല, വര കയറിയില്ല, റിബൺ കടന്നിട്ടില്ല. ഏ അലിക്കാക്ക ചാപ്പാതിയല്ലോ ഓൻ നേരത്തെ ചാപ്പ കിട്ടീനി.
സാഫി സാഫി സാഫി.
കുയില് അവിടെ തന്നെ, ഓല അവിടെ തന്നെ കേട്ടോ. അപ്പൊ ഇറങ്ങി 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 ഇറങ്ങി.
വേറെ പത്ത് സെന്റാ.
ഏ
നോക്കിട്ടാ.
ഇറങ്ങി. ഇത് ഒച്ചപ്പാടില്ലാത്ത വലിയാട്ടോ. ഏ ഇവലൊരു ആവേശം കൊടുക്കണില്ല കേട്ടോ. കൊടുക്ക മാറിക്ക. സെറ്റല്ലേ? പോയില്ല പോയില്ല പോളാ. ഇല്ല ഇനി പോട്ടെ, ആ ഇത് പോട്ടെ അങ്ങോട്ട്. കാല് പുറത്തു വലിട്ടോ, പുറത്തു വലിട്ടോ. ഏ
കാല് മറ്റേ കാല് വെച്ച് പിടിച്ചു അത് ഫൗളാക്കൂടെ വിരിച്ചിലടിച്ചു.
കാല് ചൊടുക്കിട്ടോ, കാല് ചൊടുക്കിട്ടോ. ഫൈനൽ ഇന്ന് നടത്തണേ, വേറെ ഇറങ്ങിട്ടോ. അതില്
ആ ഓണാക്കി ഓണാക്കി.
അതിലോ ഫൈനൽ കളിക്കാൻ ഇവർക്ക് പിച്ചിൽ റോസർ കേട്ടോ.
നടക്കുവോ?
അനക്കേതാ വേണ്ടേ കാലത്തെ?
സാധിക്കാതെ വേണ്ടി എട്ടേതാ?
ഹെഡ് ഹെഡ് ഇതാ ഇതാ
അല്ല വെറുതെ രണ്ടുണ്ടായാലും ആരെയും പിന്നെ വെറുതെ
ഇതെന്റെ പൂപ്പടം, ഇതെന്നെ പോടം.
ആ ഞാൻ അതാ വരുന്നത്, അതാ വരുന്നത്.
ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
ആടാ സൈഡിൽ നിന്ന് മാറി എടുക്കട്ടോ, ആ ലൈറ്റ് കാണട്ടെ.
ഓക്കെ, ഇന്നെ കാണുന്നുണ്ടോ? ക്യാമറ ഇന്നെ കാണുന്നുണ്ടോ? എവിടെ കാണുന്നു? അപ്പൊ ഇത് ഫൈനൽ മത്സരാട്ടോ, തയ്യാറല്ല? ഒന്ന് ഒന്ന് പുറത്തേക്ക് ഒന്ന് പുറത്തേക്ക് കേട്ടോ.
മാറി നോക്കിട്ടോ.
ഇത് ലേസം നിൽക്കും.
ഓന്റെ കാല് ഓന്റെ കാല്
അവിടെ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ
കിട്ടൂല കിട്ടൂല.
കാലിലെ കാല് കാല്.
നല്ല ഇരുട്ടുമാണ്, പെരുമായും വരുന്നുണ്ട്. റെഡി അല്ലേ? വേഗം നടത്തിട്ടോ.
കാറ് ടൈറ്റാക്കി പിടിക്കേ,
റെഡി അല്ലേ?
ടൈറ്റാക്കി പിടിച്ച്, ടൈറ്റാക്കി പിടി. ഞാൻ കെട്ടാൻ നോക്കിട്ടോ, ഞാൻ കെട്ടാൻ നോക്കി.
ആ ആ
ഫസ്റ്റ്
കടുവാ കടുവാ അവിടെ കാലൊക്കെ കേട്ടോ.
കാലൊക്കെ
ആ ആ
അവിടെ കിട്ടൂല,
ഏ
അവിടെ നിക്കാനില്ല.
ഒന്നുകൂടി ഉണ്ട്. ആ ഇതില് അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം ആയതുകൊണ്ട് ട്രോസ് ഇടാട്ടോ. വരും വരും, ട്രോസ് ട്രോസ് പിച്ച് പിച്ച് വരും. ഓന ഓൻ അഡ് പറഞ്ഞു, ഓൻ അഡ് പറഞ്ഞു,
ആ വെളിച്ചത്തിൽ
അഡ് അഡ് ഒൽക്കാ പിച്ചെടുത്ത്.
അടി.
പിന്നെ കളി നേരം വൈകിയോണ്ട് ആദ്യം ഫസ്റ്റ് പ്രൈസ് സമ്മാനിക്കാട്ടോ. ഈ കളി ഈ കളി എനിക്ക് സ്പോൺസർ ചെയ്തതേ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ എന്നോട് നമ്പർ വെച്ച് ഞാൻ നമ്പർ അയച്ചു കൊടുത്ത് എനിക്ക് ഈ വടംവലി മത്സരത്തിന് പിന്നെ പ്രൈസ് മണി തന്ന ഒരാളുണ്ട്. അതായത് കുറ്റ്യാടി, കോഴിക്കോട് കുറ്റ്യാടി മറ്റേ എന്താണ് മൊകേരി പറഞ്ഞ സ്ഥലത്തുള്ള ഷിഹാബ് എന്ന് പറഞ്ഞ ആള്, ഷിഹാബ് എന്നുള്ള പേര്, ഷിഹാബ് എന്ന് പറഞ്ഞ ആള്, ഷിഹാബ് എസ് പി പറഞ്ഞ ആള്, അയാളാണ് ആട് വാങ്ങാനുള്ള പൈസ എനിക്ക് മൂപ്പര അയച്ചത്. മൂപ്പര മൂന്ന് മക്ക മൂന്ന് മക്കളെ പേരിനോട് പറഞ്ഞത് എന്താണ്? അദ്നാന്, അദ്നാന്, അർസാന്, ഹൈസാന്. ഈ മൂന്ന് മക്കളെ നിർബന്ധ പ്രകാരമാണ് വാപ്പ എനിക്ക് പൈസ അയച്ചത്. അപ്പോ ഈ കളി പിന്നെ ഷിഹാബ്ക്ക ഈ കളി പിന്നെ തുടങ്ങാൻ കുറച്ച് നേരം പോയി പോയിട്ടോ, ഇരുട്ടായി പോയി. ഞാൻ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാല് ഇത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇരുട്ടായി പോയി കളി, നല്ല ഇടിയുണ്ട് വേറെ. അപ്പോ നേരം പോയിക്കോട്ടെ മൂപ്പര ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളുതാ. വാ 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 വാ. നമ്മളെ മൂസാക്കയാണ്, മൂസാക്ക വടംവലിയിലെ മൂസാക്ക, മൂസാക്ക നിങ്ങളെ പേരെന്തിന്? സൈർബാബു, നൗഷാദ്, അതിനാ ഇവര് നാലാളാട്ടോ. അല്ല ആ ഓക്കെ ഓക്കെ ഉണ്ട്. വാർഡിനെ പിടിച്ചിക്കാട്ടോ. നല്ല ഇടി വെട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവർക്ക് ആടിനെ ഇരുട്ടായോണ്ട് വേഗം ആടിനെ കൊടുത്ത് പിരിച്ചു വിടുകയാണ്. സെക്കൻഡ് പ്രൈസ് ക്യാഷ് പ്രൈസ് ആണ്, അത് ഞാൻ ഇതിന്റെ ബാക്കിൽ കൊടുക്കൂട്ടോ. ഫസ്റ്റ് പ്രൈസ് ആടിനെ കൊടുത്തിട്ട് ആടിനെ ഇരുട്ടായ ബാങ്ക് കൊണ്ടേക്കോട്ടെ ആടിനെ. അപ്പൊ കൊടുക്കല്ലേ? അപ്പൊ ശരി. ആ
അവിടെ ആടിനെ കാണണ്ടോ?
സുബൈറോട് സുബൈറോടാ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളാ കേട്ടോ. അതിനുള്ള ക്യാഷ് പ്രൈസ് നിങ്ങൾ വരി, നിങ്ങൾ വരി, ഇത് കൊടുത്താളി. ചെക്ക് സമ്മാനിക്കാട്ടോ, അതാ പിടിച്ചോ. പിന്നെ സെക്കൻഡ് പ്രൈസ് പറഞ്ഞ കേട്ടോ, അത് പിടിച്ചോളി. അത് കാണൂല, ഇരുട്ടാണ് ഫുള്ള്. ആ തേർഡ് പ്രൈസ് ജാഫറാണ്. പിന്നെ വടംവലിക്കാരനെ കൊടുക്കുന്നുണ്ട്.
വള്ളാക്ക് വള്ളാക്ക് വള്ളാക്ക്.
അപ്പേ ഈ കളിയിൽ സ്പോൺസർ ചെയ്ത ഷിയാബുക്ക് എസ് പി മൂപ്പര് സൗദി അറേബ്യയില് എന്താ ഹൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് മൂപ്പര് ജോലി ചെയ്യുന്നത്. ഒരു പരിചയമില്ലാത്ത ഒരാള് മൂപ്പര് എനിക്ക് വേണ്ടിയിട്ട് ഈ കളി നടത്താൻ വേണ്ടിയിട്ട് മലപ്പുറത്തുള്ള മലപ്പുറം കൊണ്ടോട്ടിയുള്ള എനിക്ക് വേണ്ടിയിട്ട് ഈ കളി നടത്താൻ വേണ്ടിയിട്ട് പൈസ അയച്ചെന്ന മൂപ്പര് പൊളിയാണ്. മൂപ്പരെ മക്കളുണ്ടല്ലേ, അദ്നാന്, ഹൈസാന്, അർസാന്, ഓലെ മൂന്നാളെ നിർബന്ധ പ്രകാരമാണ് വാപ്പ എനിക്ക് പൈസ അയച്ചു തന്നത്. അതാരും മറക്കണ്ട കേട്ടോ. അപ്പൊ അതിനുള്ള ആട് ഞാൻ കൊടുത്തിട്ടുണ്ട്. കളി ഒരുപാട് ലൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി കളി നിർത്താണ്. അപ്പൊ ഇനി അടുത്ത ഗെയിം നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലുകൾ എല്ലാവരും കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേമാതിരി ഈ കളി കുറച്ച് ലൈറ്റ് ആയി പോയി. ഇനി അടിപൊളി നമ്മളെ ചാനലിൽ ഇനി അടിപൊളി ഗെയിം ഇനിയും വരും. വീഡിയോടെ അവസാനിപ്പിക്കും. ഓക്കെ, എല്ലാവരോടും ഓക്കെ ബൈ, ടാറ്റ, ശരി.